ഹായ്, നമ്മുടെ കടപ്പുറത്ത് നിന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് വെള്ളത്തിൽ വലിയ അച്ചിനി സ്രാവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അച്ചിനി സ്രാവ് ഏകദേശം ഒരു 350-400 കിലോ അടുപ്പിച്ച് വെയിറ്റ് വരുമെന്നാണ് പണിക്ക് പോയ ചേട്ടന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വള്ളത്തിൽ കൊണ്ടുവന്ന സ്രാവിനെ തിരിച്ച് കടലിലോട്ട് ഇറക്കി ലേലം ചെയ്യാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് പണിക്ക് പോയ വള്ളത്തിലെ ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ചെയ്യുന്ന കാഴ്ച എന്ന് വെച്ചാൽ വള്ളത്തിൽ കൊണ്ടുവന്ന അച്ചിനി സ്രാവിനെ തിരിച്ച് വള്ളത്തിൽ നിന്ന് തന്നെ തിരിച്ച് കടപ്പുറത്തോട്ടിട്ടിട്ട് വലിച്ച് മുകളിൽ കൊണ്ടിട്ടാണ് ലേലം ചെയ്യുന്നത്. അപ്പോൾ വള്ളത്തിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 8-9 പേര് ചേർന്നാണ് ആ അച്ചിനി സ്രാവിനെ വള്ളത്തിൽ നിന്ന് കടലിലോട്ട് ഇറക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്, കരയിലോട്ട് ഇറക്കുന്ന കാഴ്ചകൾ. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്, അതുകൊണ്ട് വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അച്ചിനി സ്രാവ് പിടിക്കാൻ ഉപയോഗിക്കുന്ന ചൂണ്ട, അതുപോലെ തന്നെ കങ്കൂസൊക്കെ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏകദേശം അച്ചിനി സ്രാവ് എത്ര രൂപയ്ക്കാണ് വില പോയിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ.
അങ്ങനെ വള്ളത്തുനിന്ന് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ഇതിന് വലിച്ചാണ് ശകലം മുകളിൽ കൊണ്ട് ലേലം ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നുള്ള പ്രസ് ചെയ്ത് വെക്കുക.
അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ബ്ലഡിൻ്റെ ഇതൊക്കെയാണ് വെള്ളം ഒഴിച്ചത് കഴുകി കളയുന്നത്.
എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച കണ്ട് വീണ്ടും നമ്മൾ അച്ഛൻ സ്രാവിനെ വള്ളത്തുനിന്ന് കരയിലോട്ട് ഇറക്കിയിട്ടുണ്ട്.
ആ വെള്ളം തന്നെ ചുവപ്പ് കളറിലായിട്ടുണ്ട്. ആ സ്രാവിൻ്റെ മീതുള്ള ബ്ലഡെല്ലാം പോയിട്ട് അതങ്ങനെ വലിച്ചത് മുകളിലോട്ട് കൊണ്ടുപോവുകയാണ്.
ആ സ്രാവിനെ കഴുകി അതിൻ്റെ പുറത്തുള്ള ബ്ലഡും കാര്യങ്ങളും കഴുകിയതിന് ശേഷമാണ് അത് മുകളിലോട്ട് വലിച്ചു കൊണ്ട് പോകുന്നത്. ആ ബ്ലഡ് കഴുകിയ സമയത്ത് തന്നെ കടലിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയൊരു ചുവപ്പ് നിറത്തിലാണ് അത് കാണപ്പെട്ടത്. അപ്പോൾ അതിനെ വലിച്ചെടുത്ത് മുകളിൽ കൊണ്ട് പോവുകയാണ്. ഒരു ഏകദേശം വലിക്കുന്നത് എത്രയെന്ന് നോക്കിയാൽ മനസ്സിലാവും. 2, 4, 6 പേര് ചേർന്നാണ് അതിനെ വലിച്ച് മുകളിലോട്ട് ഇടുന്നത്. ഇട്ടതിന് ശേഷം അവർ അതിനെ പുറത്ത് വലിക്കാൻ ഉപയോഗിച്ച റോപ്പും അതുപോലെ തന്നെ അതിൻ്റെ വലിക്കാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അഴിച്ച് മാറ്റിയതിന് ശേഷം മാത്രമാണ് ആ സ്രാവിനെ ലേലം വിളി തുടങ്ങുന്നത്. അപ്പോൾ അതിനി അഴിക്കുന്ന കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
അപ്പോൾ അതിന് മുകളിലോട്ട് വലിച്ചിട്ടിട്ടുണ്ട്.
ആ സ്രാവിൻ്റെ പുറത്തുള്ള റോപ്പും കാര്യങ്ങളൊക്കെ അഴിച്ചിടുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
ഇനി ലേലം കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ സ്രാവിനെ കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് വീഡിയോയും ഫോട്ടോയും ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് 5/3/2025 വിഴിഞ്ഞം കടപ്പുറത്ത് വൈകുന്നേരം ഏകദേശം ഒരു 4 മണിക്ക് വന്ന അച്ഛൻ സ്രാവിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വർഷം വരുന്ന ഏകദേശം ഒരു 9ാമത്തെ സ്രാവെന്നാണ് എൻ്റെ തോന്നൽ.
അത് മുയലെ വലിച്ചിടാൻ വേണ്ടി കെട്ടിയ റോപ്പും കാര്യങ്ങളാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഏകദേശം ഒരു 5 അച്ഛൻ സ്രാവിൻ്റെ വീഡിയോ എന്നൊക്കെ നമ്മൾ ഉള്ള സമയത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഉള്ള സമയത്ത് വന്ന അച്ഛൻ സ്രാവിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 6ാമത്താണെന്നാണ് എൻ്റെ തോന്നൽ നമ്മൾ ചാനലിടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ കാണുകയും ചെയ്യുന്ന എല്ലാവരും നന്ദിയാണ്. നമ്മളെ വീഡിയോ അച്ഛൻ സ്രാവിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അച്ഛൻ സ്രാവിൻ്റെ ലേല കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ അച്ഛൻ ഈ ചൂണ്ടയാണ് ഇതിന് ഈ അച്ഛൻ സ്രാവിനെ പിടിക്കാൻ ഉപയോഗിച്ച ചൂണ്ട. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് വേറൊരു ചൂണ്ട ഇരിപ്പുണ്ട് തുരുമ്പരിച്ച്. അത് നേരത്തെ വേറെ ആരോ ഇത് പിടിച്ച് അതിന് അവർക്ക് കിട്ടാതെ പോയ അച്ഛൻ സ്രാവാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ചൂണ്ടയാണ് ഇനി അവർ അത് തട്ടിയെടുക്കുന്നത്. തട്ടിയെടുക്കുന്ന കാഴ്ച നമ്മളിതിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മൊത്തം 3 ചൂണ്ടയാണ് ഇതിൻ്റെ വായിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ചൂണ്ട വായിൻ്റെ അകത്തുണ്ട്, അത് കൊടുക്കുമ്പോൾ കാണിക്കുന്നതാണ്. ഈ 2 ചൂണ്ടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മളിനി അവർ വന്ന് ഈ ചൂണ്ട തട്ടിയെടുക്കുന്ന കാഴ്ച നമ്മളിനി കാണും. ലേലം ചെയ്തതിന് ശേഷമാണ് ആ ചൂണ്ട തട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിന് ലേലക്കാഴ്ചകളാണ് തുടങ്ങാൻ പോകുന്നത്. നമുക്ക് ലേലക്കാഴ്ചകളിലോട്ട് പോകാം. Okay friends.
60,000, 60,000 രൂപ, 60,000, 60,000 രൂപ, 60, 60,000 രൂപ, 60, 60,000, 60,000 രൂപ, 60,000, 60,000 രൂപ, 60,000, 60,000, 60,000 ഇവിടെയുണ്ട്. 60,000, 60,000 രൂപ, 60, 60,000 രൂപ, 60, 60,000, 60,000 രൂപ, 60, 60,000 രൂപ, 60,000, 65,000 രൂപ, 65,000, 65,000 രൂപ, 65, 65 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 രൂപ, 65, 65, 70,000, 70, 70, 70, 70, 70, 70, 71, 71,000, 71, 71 രൂപ, 71, 2, 72, 2, 72, 72, 72,000, 72,000, 900, 3000, 900, 4000, 900, 5000, 900, 20, 75
65 രൂപയ്ക്ക് 70 രൂപ. 65 രൂപയ്ക്ക് 70 രൂപ. തുക പറഞ്ഞു വിളിക്കുന്നു, തുക പറഞ്ഞു വിളിക്കുന്നു. അങ്ങനെ വിളിക്ക്.
70.
900, 900, 6000, 900, 7000, 7 900, 8000, 8 900, 78 900, 78 900, 78 900, 79,000, 9, 79, 79,000, 79, 79,000, 79, 79,000, 900, 79 900, 79 900, 79 900, 79 900, 80,000 രൂപ, 80, 80 900, 80 900, 81,000, 900, 80 900, 81 900, 81 900, 81 900, 2000, 900.
ചൂണ്ട എടുക്കടാ.
82 900, 82 900, 82 900, 3000, 900, 900, 3 900, 83 900, 83 900, 83 900, 83 900, 83 900, 84,000, 84 900, 4 900, 84 900, 900, 84 900, 84 900, 84 900, 85,000, 85,000, 85,000, 85,000, 85 100, 100, 85 100, 85 100, 85 100, 85 100, 100, 85 100, 100 കൂട്ടിയണ്ട പ്രദീപ. 85 100 കൂട്ടിയണ്ട. 85 100 കൂട്ടിയണ്ട. 85 100. തൂണ്ട കൊണ്ടുപോകാ തൂണ്ട.
വെച്ചപ്പാ അതാ റോളച്ചത് വലിച്ചേക്കണീ.
റോപ്പിടാ റോപ്പിടാ അല്ല കമ്പിടാ റോപ്പിടാ റോപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടുണ്ട്. ഇതിനകത്തൊന്നും പിടിക്കാൻ ചിക്കൂല.
അതിൽ 3 ചൂണ്ടയാണ് അതിലിരിപ്പുള്ളത്.
അങ്ങനെ വലിച്ചാൽ വരാതുകൂടാ. ആ ഇങ്ങനെ വലിച്ചാൽ
അപ്പോൾ അതിൽ കിടക്കുന്ന ഒരു ചൂണ്ട വലിച്ച് എടുക്കാൻ നോക്കിയാണ്. അവർക്ക് ചൂണ്ട ആവശ്യമുള്ളത് കൊണ്ട്
അങ്ങനെ പെണ്ണ മതി തക്കണ വരും. കയ്യെത്തിനപ്പുറം നീക്കി പിടിച്ചാൽ ഉറച്ച വലിയ
അവർക്ക് അതിലിരിക്കുന്ന ചൂണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആ ചൂണ്ട തട്ടി എടുക്കുന്നത്.
റണ്ണ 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 വലി സ്ട്രോങ് ആയി പോച്ചടാ.
ഇന്ന് കൈ തെളിയെ വരും. ഷെയറടിച്ച കയ്യും കാണാനിന്ന്.
നീ തട്ടി ഇങ്ങനെ വലിച്ചെടി.
ആ വേറെ ഒരു ചൂണ്ടയും കൂടെ ഇരിപ്പുണ്ട്, അതും കൂടെ എടുത്തു. അത് ആ ചൂണ്ട വേണ്ടേ? അതിൻ്റെ ആവശ്യമില്ല.
ഈ സാധനമാണ് അവർ സ്രാവിനെ പിടിച്ച ചൂണ്ടയും സാധനങ്ങൾ, ഇത് റോപ്പും സാധനങ്ങൾ.
നല്ല പൈസ എല്ലാം കൊടുക്ക്. അതൊക്കെ 4000 രൂപ കൊടുക്കും. 500 500 തന്നെ ഞാൻ 500 വേണ്ടി വരും.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ vizhinjam കടപ്പുറത്തുന്ന സ്രാവിൻ്റെ വിലയും കാഴ്ചകളും അതിൻ്റെ ലേലവിളിയും കാഴ്ചകളും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ആ സ്രാവിനെ നിലവിൽ സ്രാവിനെ വണ്ടിയിൽ കയറ്റുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു ഏകദേശം ഒരു 5 പേര് 6 പേരാണ് ആ സ്രാവിനെ അവർ വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതവർ 6 പേരെ കൊണ്ട് ശ്രമിച്ച് നടക്കാത്തത് കൊണ്ട് അവരെ കൂടെ സഹായിക്കാൻ ഞാനും കൂടെ അവസാനം കയറുന്നുണ്ട്. അപ്പം ആ സ്രാവ് വിറ്റ് പോയിട്ടുള്ളത് 85,100 രൂപയ്ക്കാണ് സ്രാവ് സ്രാവ് ലേലം പോയിട്ടുള്ളത്. 85,100 രൂപയ്ക്കാണ് ആ സ്രാവിൻ്റെ വില പോയിട്ടുള്ളത്, സ്ഥിരീകരിച്ചു വിട്ടിട്ടുള്ളത്. അപ്പം നമ്മളും കൂടെ വണ്ടിയിൽ കയറിയാണ് സ്രാവിനെ വണ്ടിയിലോട്ട് കയറ്റുന്നത്. നമ്മളും കൂടെ സഹായിച്ച് കയറ്റിയാണ്. 6 പേരോട് ചേർന്നാണ്, എന്നെയും കൂടെ ചേർത്ത് 6 പേരായിട്ടാണ് ആ സ്രാവിനെ വണ്ടിയിലോട്ട് കയറ്റുന്നത്. അപ്പം ഏകദേശം 350-400-ന് അടുപ്പിച്ച് വെയിറ്റ് വരുന്ന സ്രാവിനെയാണ് വണ്ടിയിൽ ഇപ്പോൾ കയറ്റി 85,100 രൂപയ്ക്ക് വില ഫിക്സായി വണ്ടിയിലോട്ട് കയറ്റി അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്.
ചെല്ലപ്പിള്ള ഉറക്കണ പാക്കണ്ടല്ലോ.
അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രത്തോളം നമ്മൾ എത്തിയിട്ടുള്ളത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, സപ്പോർട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം നമ്മൾ നിങ്ങൾ വീഡിയോ കാണുകയും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാർ. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് കാണാം. ഓക്കെ.